നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിയിലേക്ക്. ജനമിളകി മന്ത്രിയുടെ വീട്ടുപടിക്കലേക്ക് ഇരച്ചെത്തുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാവരും ഇപ്പോൾ കൈയൊഴിഞ്ഞ് ആകെ നാണം കെട്ട് പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലാണ് മന്ത്രി വീണ. കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ഗുരുതര പിഴവെങ്കിൽ ഇ- ഇന്നലെ കോട്ടയത്ത് ഒരു വീട്ടമ്മയുടെ മരണത്തിനിടയാക്കിയ അനാസ്ഥയാണ് കാണാൻ സാധിച്ചത്. ഇതിനൊക്കെ തൊട്ട് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കത്തിയമർന്നു. അപ്പോഴൊക്കെ പരിശോധിക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പിയ മന്ത്രി ഒടുക്കം ഇപ്പോൾ ഒരാളെ കൊലയ്ക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഇളകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്തരമൊരു സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും pinarayi vijayan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മുഖം രക്ഷിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ഈ ഒരു സാഹചര്യത്തിൽ മന്ത്രി വീണയെ പുറത്താക്കിയേ പറ്റൂ. അതുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രി വാസവനെ അടക്കം വിളിച്ചുകൂട്ടി അടിയന്തരമായിട്ടുള്ള കൂടിക്കാഴ്ചയിലേക്ക് പിണറായി കടന്നിരിക്കുന്നത്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം, പിണറായി മന്ത്രിസഭയ്ക്ക് ഏറ്റവും അധികം കയ്യടി വാങ്ങിത്തന്നത് ആരോഗ്യരംഗമായിരുന്നെങ്കിൽ ഇത്തവണ ശൈലജ ടീച്ചർ തന്റെ തലയ്ക്ക് മുകളിൽ വളർന്നാലോ എന്ന് പേടിച്ച് പിണറായി ആകട്ടെ രണ്ടാം ഊഴമില്ല എന്ന് പറഞ്ഞവരെ മാറ്റി നിർത്തി. അന്ന് കേരളത്തിൽ ശൈലജയെ മാറ്റരുതെന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. പക്ഷേ പിണറായി അതിനെ സമ്മതിച്ചില്ല. അവിടെയാണ് താരത്തിളക്കത്തിൽ വീണ മന്ത്രി കസേരയിലേക്ക് എത്തുന്നത്. പക്ഷേ ഇന്നിപ്പോൾ രണ്ടാം ഊഴത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പിണറായി കടക്കുമ്പോൾ വീണ ജോർജ് pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്ക് വലിയൊരു തലവേദനയായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ആശാമാർ തുടങ്ങി വെച്ച സമരം മുതൽ ആരോഗ്യരംഗത്തെ അനാസ്ഥകൾ വരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവിടെ പല യൂണിയനുകളെയും തങ്ങളുടെ വശത്താക്കിക്കൊണ്ട് ഒരു പരിധി വരെയൊക്കെ ആശമാരുടെ സമരത്തെ മൂലയ്ക്ക് മാറ്റി നിർത്താൻ പിണറായി സർക്കാരിന് സാധിച്ചു. ഒടുക്കം സഖാവായിട്ടുള്ള ഡോക്ടർ ഹാരിസ് രംഗത്തെത്തിയപ്പോൾ ആ ഡോക്ടർക്കെതിരെ പല അച്ചടക്ക നടപടികളും സ്വീകരിച്ചു. എന്നാൽ തകർക്കാൻ നോക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ദേശാഭിമാനിയിൽ ഒരു മുഴുനീളൻ മുഖപ്രസംഗം എഴുതി ഭീഷണിപ്പെടുത്താൻ സർക്കാർ നോക്കി. പക്ഷേ ഇന്ന് കോട്ടയത്ത് മന്ത്രി വീണ ജോർജിന്റെ തീർത്തും അപക്വമായിട്ടുള്ള ഇടപെടൽ കാരണം ഒരു ജീവനാണ് അവിടെ പൊലിഞ്ഞു പോയത്. എന്നാൽ ആ നിമിഷം തന്നെ അവിടേക്ക് ഓടിയെത്തിയ Puthuppally M L A Chandy Oommen മന്ത്രി വീണ ജോർജിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. എന്തെങ്കിലും സംഭവിച്ചാൽ ഇങ്ങനെയാവില്ല പ്രകടനമെന്നും ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ ചാണ്ടി പറഞ്ഞു. പിന്നീട് തിരുവഞ്ചൂർ അടക്കം അങ്ങോട്ട് ഓടിയെത്തി. അപ്പോഴേക്കും ഒരു കടന്നൽ കൂടെ ഇളകി വന്നതുപോലെ തെരുവുകളിൽ പോലീസിന് നിയന്ത്രിക്കാൻ ആവാത്ത വണ്ണം പ്രതിഷേധക്കാർ നിറഞ്ഞു. വനിതാ കോൺഗ്രസ് പ്രവർത്തകരടക്കം തന്നെ പാഞ്ഞെത്തി. ഇവിടെയാണ് ഇനിയുള്ള എട്ടു മാസക്കാലം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയായി വീണ്ടും ശൈലജ ടീച്ചറെ pinarayi vijayan കളത്തിലേക്ക് ഇറക്കാൻ പോകുന്നത്. ഇനി ടീച്ചറെ മുൻനിർത്തി ഉയർത്തി കാണിച്ചാൽ മാത്രമേ സി പി എമ്മിനെ ഒന്ന് നിവർന്നു നിൽക്കാൻ അല്ലെങ്കിൽ മുഖം മിനുക്കാനായിട്ട് സാധിക്കൂ. അത് മാത്രമല്ല, ഇന്ന് വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്നിൽ കിട്ടിയ ഒരു കത്ത് പ്രകാരം ആ കെട്ടിടം പഴകി ഉപയോഗശൂന്യമായിട്ടുണ്ട് എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ശൈലജ ടീച്ചർ പുതിയ കെട്ടിടത്തിനുള്ള നീക്കം തുടങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ പുതിയ കെട്ടിടം ഇപ്പോൾ പണിയുന്നത്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരു പുതിയ കെട്ടിടം വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം ശൈലജ ടീച്ചർ ആണെന്നാണ് മന്ത്രി വീണ പറയുന്നത്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് വീണ ജോർജിന്റെ രാജിയും വീണ്ടും ശൈലജ ടീച്ചറുടെ മന്ത്രി പദവിയിലേക്കുള്ള ഒരു തിരിച്ചുവരവുമാണ്.